ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രത്തിന്റെ അമ്മ ആകെ വല്ലാതെയാവുകയാണ്. കാരണം പ്രകാശനെ ചികിത്സിക്കാൻ പണമില്ലാതെ നേരെ പോകുന്നത് സോണിയുടെ അരികിലേക്കാണ്. സോണിയോടായിട്ട് പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും കൈയൊഴിഞ്ഞു, കല്യാണി പോലും അവളെ അച്ഛനെ സഹായിച്ചില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് സോണി പറയുന്നുണ്ട്, എങ്ങനെ സഹായിക്കാനാണ്, അത്രയ്ക്ക് ദ്രോഹങ്ങളല്ലേ അവളോട് നിങ്ങളൊക്കെ ചെയ്തത്. അങ്ങനെ അയാളെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം പോലും അവളോട് പൊറുക്കില്ല, അങ്ങനത്തെ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ സോണി എന്തായാലും കൈയൊഴിയുന്ന മട്ട് തന്നെയാണ്. അതിനുശേഷം വേഗം ചെല്ലുന്നത് കാദംബരിയുടെയും രതീഷിന്റെ അരികിലേക്കാണ്. അങ്ങനെ അവരോടും ഈ ഒരു കാര്യം പറയുന്നുണ്ട്. അവന് എത്രയും വേഗം ഒരു ഇഞ്ചക്ഷൻ വേണമെന്നാണ് പറയുന്നത്, പണം കെട്ടിവെക്കണം, എന്റെ കയ്യിലൊന്നുമില്ല, നിങ്ങളിന്ന് സഹായിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ സഹായിക്കില്ല, അങ്ങോട്ട് മരിക്കണമെങ്കിൽ അങ്ങോട്ട് മരിക്കട്ടെ എന്ന് രതീഷ് മറുപടി പറയുകയും ചെയ്യുകയാണ്. അതിനുശേഷം എന്തായാലും പ്രകാശിന്റെ അരികിലേക്ക് അമ്മ ഓടിച്ചെല്ലുന്നുണ്ട്. അങ്ങനെ അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ പ്രകാശിനോട് പറയുകയാണ്. അതിനുശേഷം വീണ്ടും പോകുന്നുണ്ട് നമ്മുടെ കല്യാണിയുടെയും കിരണിന്റെ അരികിലേക്കായിട്ട്. അങ്ങനെ അവരോട് കാല് പിടിക്കുന്ന രീതിയിൽ സംസാരിക്കുകയാണ്. എന്റെ മകനെ രക്ഷിക്കണം, പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെയാണ് അമ്മ സംസാരിക്കുന്നത്. അങ്ങനെ ഒടുവിൽ രക്ഷിക്കാമെന്ന് വാക്കു കൊടുക്കുകയും ഹോസ്പിറ്റലിലേക്ക് ഓടിയെത്തുകയും ചെയ്യുന്നുണ്ട് കല്യാണിയും സോണിയും കാദംബരിയും കൂടിയിട്ട്. അങ്ങനെ വേണ്ട പണമൊക്കെ കെട്ടി ചികിത്സയൊക്കെ തുടങ്ങുകയാണ്. അതിനുശേഷം സോണി I സിയുലേക്ക് ഒരു മൂന്ന് പേരും മൂന്ന് പെണ്ണുങ്ങളും കൂടി ചെന്നിട്ട് സോണി പറയുന്നുണ്ട്, ഇനിയെങ്കിലും നിങ്ങളൊരു മനുഷ്യനായി ജീവിക്ക്, ഇവളെ ഒരു മകളായിട്ട് ഇനിയെങ്കിലും അംഗീകരിക്ക്, നിങ്ങൾക്ക് ഒരിക്കലും മകനെ കൊണ്ടല്ല നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകും. ഇത്രയും നാൾ നിങ്ങളുടെ ഒരു ദോഷം മാത്രമാണ്, എപ്പോഴും ദോഷം മാത്രമേ നിങ്ങളെ മകനെ കൊണ്ടുണ്ടായിട്ടുള്ളൂ, ഇവളെ കൊണ്ട് അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇനിയെങ്കിലും മനുഷ്യനെ പോലെ ജീവിക്കുക എന്നൊക്കെ പ്രകാശനോടായിട്ട് സോണി പറയുന്ന ഭാഗമൊക്കെയാണുള്ളത്. Okay friends, bye, thank you.